വൈകിട്ടായപ്പോഴേക്കും ഭയങ്കര വിശപ്പ്. എന്താ കഴിക്കാന്ന് വല്ല ആലോചനേൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഞാൻ നേരത്തെ തീരുമാനിച്ചതാണ്. മുമ്പ് എപ്പോഴോ ഇൻസ്റ്റഗ്രാമിൽ സേവ് ചെയ്ത് വെച്ചൊരു മാഗിയുടെ റെസിപ്പിയാണ് കേട്ടോ. മാഗി ആളത്ര നല്ലവനൊന്നും അല്ല എന്നാണ് പൊതുവേ ഉള്ളൊരു ടോക്കെങ്കിലും വല്ലപ്പോഴും ഒക്കെ എനിക്ക് കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ കണ്ണും പൂട്ടി അങ്ങോട്ട് വാങ്ങിക്കും. അങ്ങനെ വാങ്ങിച്ചു വെച്ചതായിരുന്നു. ഇന്ന് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ എപ്പോഴും ഉണ്ടാക്കാറ് രണ്ട് രീതിയിലാണ്. ഒന്ന് ആ പാക്കറ്റിൻ്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുള്ള ഒരു നോർമൽ ടൈപ്പിൽ ഉണ്ടാക്കും. പിന്നെ ഒന്ന് തക്കാളി മാത്രം ഉപയോഗിച്ചിട്ട് വേറൊരു ടൈപ്പിലും ഉണ്ടാക്കാറുണ്ട്. രണ്ടും എനിക്കിഷ്ടമാണ്. ഇതിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല, എന്നാലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യം വെള്ളം തിളപ്പിക്കുന്നു, അതിലേക്ക് മാഗി ഇട്ട് കൊടുക്കുന്നു. മാഗി ആണെങ്കിൽ പൊടി പൊടിയായി ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് വേവട്ടെ എന്ന് വിചാരിച്ച് ഇപ്പുറത്തുനിന്ന് ബാക്കി പരിപാടി നോക്കാമെന്ന് വിചാരിച്ചാലും എനിക്ക് പേടിയാണ്, കാരണം ഇതധികം വെന്ത് പോയാൽ കാര്യം തീർന്നു. അപ്പോൾ അതാ ബാക്കി സാധനമൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് ഉള്ളി, കുറച്ച് തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് പച്ചമുളകും രണ്ട് വറ്റൽമുളകും കൂടി വേണം കേട്ടോ. അത് ഞാനതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും വറ്റൽമുളകും കൂടെ വെളിച്ചെണ്ണയിലേക്കിട്ട് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുനുകുനാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഓപ്പൺ ചെയ്ത് തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് ഉടച്ച് പേസ്റ്റാക്കി കുറച്ച് ടൊമാറ്റോ സോസും പിന്നെ മാഗി മസാലയും കൂടെ ആഡ് ചെയ്ത് നല്ലോണം ഇളക്കിക്കോ ഇളക്കിക്കോ. പിന്നെ അവരതിൽ സോയ സോസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിലതില്ല. പിന്നെ നമ്മുടെ മല്ലിയിലയും കൂടെ ചേർത്ത് കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ മസാല റെഡി. ഇനി എന്താ പരിപാടി? നേരത്തെ വേവിച്ച് വെച്ച മാഗിയും കൂടെ ഇട്ട് തലങ്ങും വിലങ്ങും അങ്ങോട്ട് ഇളക്കി മറിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ സംഭവം സെറ്റാണ്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറച്ച് എരിവിന് വേണ്ടി ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. കഴിച്ച് നോക്കട്ടെ. ആദ്യം ഒരു നൂല് മാത്രം എടുത്തിട്ടുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. അപ്പം ഞാൻ കുറച്ചുകൂടെ കഴിച്ചു നോക്കി. സംഭവം യമ്മിയാണ് കേട്ടോ, കൊള്ളാം, അടിപൊളി. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.